നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എൽ പി ക്ലാസ്സിലെ സംസ്കൃത പാഠപുസ്തകമാണ്. ഇപ്പോൾ അവതരിപ്പിക്കുന്നത് നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം. മക്കളെ, നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ ഏകകം ജീവകണികാഹ എന്നതാണ്. വായിക്കട്ടെ. പ്രകൃതി സർവവിഭവയുക്ത ഭവതി. സാ അതീവ മനോഹര മനോഹരി ഏവ. പ്രകൃതി വിഭവൈഃ ഏവ ജീവനം സാധ്യം ഭവതി. തേ ഏവ ജീവാധാരാഃ. അസ്മിൻ ഏകകേ ആകാശകാന്തി നാമ കവിതാം ജന്മദായിനി നാമ ആത്മകഥാം ച പഠാമഹ. പ്രകൃതി സർവവിഭവയുക്ത ഭവതി. ഈ പ്രകൃതി, ഈ ലോകം സർവവിഭവയുക്തമാണ്. സാ അതീവ മനോഹരി ഏവ, വളരെ മനോഹരിയുമാണ് പ്രകൃതി. പ്രകൃതി വിഭവൈഃ ഏവ ജീവനം സാധ്യം ഭവതി. ഈ പ്രകൃതി വിഭവങ്ങളെ കൊണ്ടാണ് ജീവിതം സാധ്യമാകുന്നത്. തേ ഏവ ജീവാധാരഃ, അവയാണ് ജീവന്റെ ആധാരം. അസ്മിൻ ഏകകെ, ഈ ഏകകത്തിൽ ആകാശകാന്തി നാമ കവിതാം, ആകാശകാന്തി എന്ന ഒരു കവിതയും ജന്മദായിനി നാമ ആത്മകഥാം ച പഠാമഹ, ജന്മദായിനി എന്നു പേരുള്ള ഒരു ആത്മകഥയും പഠിക്കുന്നു. പ്രഥമഃ പാഠഃ, ഒന്നാമത്തെ പാഠം അല്ലെ പാഠം ഒന്ന്. ചിത്രേ കിം അസ്തി? ചിത്രത്തിൽ എന്താണുള്ളത്? ചിത്രേ മേഘഃ അസ്തി. മേഘഃ കുത്ര ഭവതി? മേഘം എവിടെയാണുള്ളത്? മേഘഃ ആകാശേ ഭവതി അല്ലേ? ആകാശമധികൃത്യ കവിതാം പഠാമഹ. ആകാശത്തെക്കുറിച്ച് ഒരു കവിത നമുക്ക് പഠിക്കാം. ആകാശകാന്തി, ആകാശത്തിന്റെ ഭംഗി, ആകാശത്തിന്റെ മനോഹാരിത. ഇവിടെ നോക്ക്, സൂര്യനും സൂര്യപ്രകാശവും മേഘങ്ങളും കിളികളും കുട്ടികളും എല്ലാം എല്ലാം ഉള്ള ഒരു ലോകം അല്ലേ? ആകാശകാന്തി എന്നാണ് പാഠം. ഗഗനം ധവളം നീലം ച വിഭാതി സൂര്യോ ദിനനാഥ മിത്രകമിത്രക ആയാതോ ഐന്ദ്രം ചാപം പശ്യാമഃ. വിഹഗാനീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകര വിഭാതി ചന്ദ്രോ ബഹുരുചിര നിലീയ ക്രീഡതഃ രവിചന്ദ്രോ. ഗഗനേ തടി തടിതരശോഭന്തേ തെറ്റിപ്പോയി. ഗഗനേ തടിതശോഭന്തേ മേഘശ്ചൈവം നിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനിസഹിതം. ഇനി നമുക്ക് ഒരു ഒരു തവണ കൂടി ഈ കവിത നോക്കാം. വായിക്കട്ടെ. ഗഗനം ധവളം നീലം ച വിഭാതി സൂര്യോ ദിനനാഥ മിത്രകമിത്രക ആയാതോ ഐന്ദ്രം ചാപം പശ്യാമഹ. ഗഗനം ആകാശം, ധവളം വെള്ള വെളുത്ത കളറ് ശ്വേതവർണം, നീലം ച നീലം നീലവർണവും ഉണ്ടാകും. വിഭാതി സൂര്യോ ദിനനാഥ, ആകാശത്തിൽ ദിനനാഥനായിട്ടുള്ള ഈ ദിനത്തെ പ്രകാശിപ്പിക്കുന്ന ആ ദിനത്തിൻ്റെ നാഥനായിട്ടുള്ള സൂര്യൻ വിഭാതി ശോഭിക്കുന്നു. മിത്രക മിത്രക ആയാതോ, മിത്രങ്ങളെ വരൂ, മിത്രക മിത്രക വരൂ, മിത്രങ്ങളെ വരൂ വരൂ. ഐന്ദ്രം ചാപം പശ്യാമഹ, നമുക്ക് ഐന്ദ്രചാപം ഒന്ന് കാണാം. ഇന്ദ്രധനുസ്, ഐന്ദ്രചാപം അല്ലെങ്കിൽ ഇന്ദ്രൻ്റെ ധനുസ് മഴവില്ല് ഒന്ന് നമുക്ക് കാണാം. അടുത്തത് വിഹഗാ നീടം ഗച്ഛന്തി. വിഹഗാഹ നീടം ഗച്ഛന്തി, വിഹഗങ്ങൾ പക്ഷികൾ, നീടം ഗച്ഛന്തി നീടത്തിലേക്ക് പോകുന്നു. അസ്തം യാതി ച ദിവാകര വിഭാതി ചന്ദ്രോ ബഹുരുചിര നിലീയ ക്രീഡത രവിചന്ദ്രോ. രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാണ്. വിഹഗാ നീടം ഗച്ഛന്തി, വിഹഗാഹ പക്ഷികൾ, വിഹഗഹ എന്ന് പറഞ്ഞ ഒരു പക്ഷിയാണ്. വിഹഗാഹ പക്ഷികൾ, നീടം ഗച്ഛന്തി നീടത്തിലേക്ക് കൂട്ടിലേക്ക് പോകുന്നു. അസ്തം യാതി ച ദിവാകര, അസ്തം യാതി ദിവാകര, ആകാശത്തിൻ്റെ പ്രഭാത സമയത്തെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പറയാണ് വിഹഗാ നീടം ഗച്ഛന്തി, വിഹഗങ്ങൾ നീടത്തിലേക്ക് പോകുന്നു. അസ്തം യാതി ച ദിവാകര, ദിവാ എന്ന് പറഞ്ഞ പകലാണ്, പകലിനെ ഉണ്ടാക്കുന്നവൻ അതായത് സൂര്യൻ, അസ്തം യാതി അസ്തമിക്കുകയാണ്. വിഭാതി ചന്ദ്രോ ബഹുരുചിര, വളരെ രുചിരമായ ഭംഗിയായിട്ട് ശോഭയോടുകൂടി ചന്ദ്രഹ വിഭാതി ചന്ദ്രൻ ശോഭിക്കുന്നു. നിലീയ ക്രീഡത രവിചന്ദ്രോ, രവിചന്ദ്രോ, രവി ചന്ദ്രഹ ച രവിചന്ദ്രോ. സൂ രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്, ചന്ദ്രഹ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. രവിചന്ദ്രഹ എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും ഒളിച്ച് കളിക്കുകയാണ്. ഒരാൾ വരുന്നു, ഒരാൾ പോകുന്നു, ഒരാൾ വരുന്നു, ഒരാൾ പോകുന്നു. സൂര്യൻ വരുന്നു, ചന്ദ്രൻ പോകുന്നു, ചന്ദ്രൻ വരുന്നു, സൂര്യൻ പോകുന്നു. ഏ വിഹഗാനീടം ഗച്ഛന്തി, പക്ഷികൾ നീടത്തിലേക്ക് പോകുന്നു. അസ്തം യാതി ച ദിനക ദിവാകര, ദിവാകരൻ അതായത് ആരാണ് ദിവാകരൻ? ദിവാകരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. അസ്തം യാതി വൈകുന്നേര സമയത്ത് അസ്ത അസ്തമ അസ്തമിക്കുന്നു. വിഭാതി ചന്ദ്രോ, ആ സൂര്യാസ്തമയ സമയത്ത് ചന്ദ്രഹ വിഭാതി, ചന്ദ്രൻ ശോഭിക്കുന്നു. നിലീയ ക്രീഡത രവിചന്ദ്രോ, ഒളിച്ചു കളിക്കുകയാണ്. ഏ ആര്? രവിയും ചന്ദ്രനും, സൂര്യനും ചന്ദ്രനും. ഗഗനേ തടിതശോഭന്തേ, ഗഗനേ തടിതശോഭന്തേ മേഘാശ്ചൈവം നിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനി സഹിതം. ഗഗനേ തടിതശോഭന്തേ, ഗഗനം ആകാശം, ആകാശത്തില് തടിത്ത് തടിതഹ ആകാശത്തിൽ മിന്നൽ ശോഭിക്കുന്നു. മേഘാശ്ചൈവം നിനദന്തി, മേഘാഹ നിനദന്തി, മേഘാഹ ച ഏവം നിനദന്തി, മേഘങ്ങൾ ശബ്ദമുണ്ടാക്കുന്നു, ഇടിയുടെ ശബ്ദം കേൾക്കുന്നു. ജലദോ വർഷതി ജല, ഇതും ആകാശത്തിൻ്റെ ഒരു ഭംഗിയാണ്. മിന്നൽ, അതേപോലെ തന്നെ വർഷം, വർഷം എന്ന് പറഞ്ഞാൽ മഴ, ഇതെല്ലാം ആകാശ ഭംഗി തന്നെ. ഗഗനേ തടിതശോഭന്തേ, ഗഗനത്തിൽ ആകാശത്തിൽ തടിതഹ ശോഭന്തേ തടിത്ത് മിന്നൽ ശോഭന്തേ ശോഭിക്കുന്നു. മേഘാശ്ചൈവം നിനദന്തി, മേഘങ്ങൾ ശബ്ദിക്കുന്നു. ജലദോ വർഷതി ജലബിന്ദൂൻ, ജലദഹ മേഘം, ജലബിന്ദൂൻ വർഷതി ജലബിന്ദുക്കളെ വെള്ളത്തുള്ളികളെ വർഷിക്കുന്നു, അതായത് മഴ പെയ്യുന്നു. ഭുവനം നാനാധ്വനി സഹിതം, അങ്ങനെ നാനാധ്വനി പലതരത്തിലുള്ള ശബ്ദങ്ങളെ കൊണ്ട് കൂടിയത് സഹിതമാണ് ഈ ഭുവനം, ഈ ലോകം. ഒരു തവണ കൂടി ആദ്യം മുതൽ നമുക്ക് ശ്ലോകം പദ്യം കവിത നോക്കാം. നോക്കട്ടെ. ആകാശകാന്തി, ആകാശത്തിൻ്റെ കാന്തി. ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാഥ മിത്രകമിത്രക ആയാതോ ഐന്ദ്രം ചാപം പശ്യാമഹ. ഗഗനം ധവളവും നീലവുമാണ്. അതായത് വെളുത്ത ആകാശം ഉണ്ടാവും, നീലാകാശം ഉണ്ടാവും.
സൂര്യഃ ദിനനാഥഃ സൂര്യഃ വിഭാതി, ദിനത്തിന്റെ നാഥനായിട്ടുള്ള സൂര്യൻ ശോഭിക്കുന്നു. മിത്രക മിത്രക ആയാതോ, അല്ലയോ മിത്രങ്ങളെ വരൂ. ഐന്ദ്രം ചാപം പശ്യാമഹ, നമുക്ക് ആ ഇന്ദ്രചാപം, ഇന്ദ്രധനുസ് അല്ലെങ്കിൽ മഴവില്ലൊന്ന് കാണാം. വിഹഗാ നീടം ഗച്ഛന്തി, വിഹഗങ്ങൾ നീടത്തിലേക്ക് പോകുന്നു. അസ്തം യാതി ച ദിവാകര, ദിവാകര സൂര്യൻ അസ്തം യാതി അസ്തമിക്കുന്നു. വിഭാതി ചന്ദ്രോ ബഹുരുചിര, ചന്ദ്രൻ വളരെ ഭംഗിയായി ശോഭിക്കുന്നു. നിലീയ ക്രീഡത രവിചന്ദ്രോ, രവിയും ചന്ദ്രനും നിലീയ ഒളിച്ച് ക്രീഡതഃ കളിക്കുന്നു. രണ്ടുപേരുള്ളതുകൊണ്ടാണ് അവിടെ ക്രീഡതഃ എന്ന് പറയുന്നത്. അവിടെ ആരൊക്കെയാണ് രണ്ടുപേര്? സൂര്യനും ചന്ദ്രനും. നിലീയ ക്രീഡതഃ ഒളിച്ച് കളിക്കുന്നു. തടിതോ ഗഗനേ തടിതശോഭന്തേ, ആകാശത്തിൽ തടിത്തുകൾ മിന്നലുകൾ ശോഭിക്കുന്നു. മേഘാശ്ചൈവം നിനദന്തി, മേഘാഹ ച ഏവം നിനദന്തി, മേഘങ്ങൾ ഇപ്രകാരം നിനദം ശബ്ദിക്കുന്നു, ഇടിയുടെ ശബ്ദം. ജലദോ വർഷതി ജലബിന്ദൂൻ, ജലതങ്ങൾ ജല ജലദം മേഘം, മേഘങ്ങൾ ജലബിന്ദുക്കളെ വർഷിക്കുന്നു, മഴ പെയ്യുന്നു. ഭുവനം നാനാധ്വനി സഹിതം, അങ്ങനെ നാനാധ്വനി സഹിതമാണ് ഈ ഭുവനം, ഈ ലോകം. പഠന പ്രവർത്തനങ്ങൾ. കവിത ശ്രുത്വ സതാളം ആലപതു, വളരെ ഭംഗിയായി പാടുക. കവിതായ ആശയം വദതു, ഈ കവിതയുടെ ആശയം എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ പലതരത്തിലുള്ള മനോഹരമായ ദൃശ്യങ്ങളെപ്പറ്റി പറയാണ്. സൂര്യോദയം, പക്ഷികളുടെ ഗാനം, അതേ അതേപോലെ മഴ വരുന്നു, മഴ മഴയുടെ നാദം, മഴയുടെ ശബ്ദം, ഇടിയുടെ ശബ്ദം, മിന്നൽ കാണുന്നു. പിന്നെ അങ്ങനെയുള്ള പിന്നെ സൂര്യ സൂര്യൻ അസ്തമിക്കുന്നു, ചന്ദ്രൻ ഉദിക്കുന്നു. അങ്ങനെ പല പലതും ഈ ആകാശത്തിലെ മനോഹര മനോഹരമായ ദൃശ്യങ്ങളാണ്. ചിത്രം ദൃഷ്ട്വാ നാമ വദതു, ഇത് ഗഗനമാണ്, ആകാശം. ഐന്ദ്രഹ ചാപഹ ഇന്ദ്രധനുസ് മഴവില്ല്. വിഹഗാഹ ധാരാളം പക്ഷികളുണ്ട്, അതുകൊണ്ട് വിഹഗാഹ പക്ഷികൾ. നീടം നീടം കൂട്, നീടത്തിൽ അണ്ടാനി സന്ധി, അണ്ട് മുട്ട, ഇവിടെ മൂന്ന് മുട്ടകളുണ്ട്, അതുകൊണ്ട് അണ്ടാനി എന്ന് പറയുന്നു. അണ്ടാനി സന്ധി. ബിന്ദുൻ യോജയിത്വ വാക്യം പൂരയതു, ഈ ബിന്ദുക്കൾ യോജിപ്പിച്ച് വാക്യമാക്കുക. മിത്രക ആയാതോ മിത്ര വരൂ. ബാലോ ക്രീഡതഃ രണ്ട് കുട്ടികൾ കളിക്കുന്നു, ബാലോ ദ്വിവചനാണ്.
ചിത്രം ദൃഷ്ട്വാ വാക്യം വദതു ലിഖതു ച. ചിത്രം നോക്കി വാക്യം പറയൂ, എഴുതൂ. വിഭാതി ആര്? ആരാണ്? സൂര്യഃ വിഭാതി, സൂര്യൻ ശോഭിക്കുന്നു. ചന്ദ്രഃ വിഭാതി, ചന്ദ്രൻ ശോഭിക്കുന്നു. ദീപഃ വിഭാതി, ദീപം ശോഭിക്കുന്നു. അതിവിടെ ഡോട്ടിട്ടിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മളത് നല്ല അക്ഷരാക്കുക, വാക്യാക്കുക, വായിക്കുക, അർത്ഥം മനസ്സിലാക്കുക. സൂര്യഃ വിഭാതി, ചന്ദ്രഃ വിഭാതി, ദീപഃ വിഭാതി. ഇനി ചേരുംപടി ചേർക്കാൻ വരയ്ക്കുകയാണ് വേണ്ടത്. വിഹഗാഹ നീടം, വിഹഗാഹ നീടം കൂട്, പക്ഷികൾ കൂട്. ഗഗനം നീലം, നീലവർണ്ണാണ്. ഏ ചന്ദ്രഹ വിഭാതി ശോഭിക്കുകയാണ്. ജലദഹ വർഷതി, മേഘം വർഷിക്കുന്നു. ആകാശം സമാനാർത്ഥക പദാനി ലിഖിത്വ പൂരയതു. ആകാശം വിഭാതി, സൂര്യഃ വിഭാതി, മേഘഃ വിഭാതി. വിഹഗാഹ കുത്ര ഗച്ഛന്തി? വിഹഗങ്ങൾ എവിടെ പോകുന്നു? വിഹഗാഹ നീടം ഗച്ഛന്തി. തടിതഃ കുത്ര ശോഭന്തേ? തടിത്ത് മിന്നൽ എവിടെയാണ് ശോഭിക്കുന്നത്? തടിതഃ ആകാശേ ശോഭന്തേ. ജലദഃ കാൻ വർഷതി? ജലദങ്ങൾ എന്താണ് വർഷിക്കുന്നത്? ജല ജലദഃ മേഘം ജലബിന്ദൂൻ വർഷതി. ബിന്ദുൻ യോജയിത്വ ചിത്രം പൂരയിതു. ബിന്ദുക്കൾ ചേർത്ത് ഒരു ചിത്രമാക്കുക, കളർ ചെയ്യുക. വർണ്ണൈഹി ലേപയിതു, നല്ലൊരു ഫലം കിട്ടും, കദളീഫലം, വാഴപ്പഴം. ബിന്ദുൻ യോജയിത്വ ലിഖതു അക്ഷരം വർണ്ണൈഹി ലേപയിതു. ബിന്ദുക്കൾ ചേർത്ത് അക്ഷരമാക്കുക. അക്ഷരം വർണ്ണം കൊടുത്ത് നല്ല ഭംഗിയുള്ള ഭ എന്ന അക്ഷരമാക്കുക. പവർഗത്തിലെ രണ്ടാമത്തെ അക്ഷരം ഭ, ഫലം, ഭ ഫലം. അപ്പോൾ അത് ഭ എന്നും പിന്നെ വലതുഭാഗത്തൊരു വരയിട്ടപ്പോൾ അതിന് ഭ എന്നും ഇടതുഭാഗത്തൊരു ഇകാരത്തിൻ്റെ ചിഹ്നം, അതായത് എന്താ പറയുക, ഇടതുഭാഗത്ത് ഇകാര ചിഹ്നമിട്ടപ്പോൾ ഭി എന്നും വലതുഭാഗത്ത് ഈകാര ചിഹ്നമിട്ടപ്പോൾ ഭി എന്നും. ഭ ഭ ഭി ഭി. നമ്മൾ കുറേ അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ അക്ഷരങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ക ക കി കി പിന്നെ ഇതെല്ലാം പഠിച്ചോ, പ പ പി പി എന്നെല്ലാം എഴുതി പഠിക്കുക. ഇവിടെ ഭ എന്ന അക്ഷരം കോപ്പി വരയിൽ എഴുതിയിട്ടുണ്ട്, ഭ എന്നാണ്. പിന്നെ ഭ കുറേ തവണ എഴുതി, പിന്നെ ഭ എന്ന് നിങ്ങൾക്ക് എഴുതണം, ഭ ഭ എന്നെഴുതണം, ഭ ഭ ഭി എന്നെഴുതണം, ഭ ഭ ഭി ഭി എന്നെഴുതണം.
ഫലം എന്നാണ് മക്കളെ പറയാം. അത് അങ്ങനെയാണ് ഓരോരോ അക്ഷരങ്ങൾക്ക് ഓരോരോ സ്ഥാനങ്ങളും അത് പറയാൻ ഓരോരോ പ്രയത്നങ്ങളും ഉണ്ട്. അതിനനുസരിച്ച് ആണ് ആ അക്ഷരം പറയേണ്ടത്. ഭ ഭ ഭി ഭി. അടുത്തത് ആകാശേ കാനി കാനി ദൃശ്യാനി സന്ധി. ആകാശത്തിൽ എന്തെല്ലാം ദൃശ്യങ്ങളാണുള്ളത്? തേഷാം ചിത്രാണി ചിത്രപുസ്തകേ യോജയതു. അവയുടെ ദൃശ്യങ്ങൾ ചിത്രപുസ്തകത്തിൽ യോജിപ്പിക്കുക. ചിത്രാണാം അധഃ ചിത്രത്തിൻ്റെ ചുവട്ടിൽ നാമാനി ലിഖതു നാമം എഴുതുക. എന്തെല്ലാമാണ് ആകാശത്തിലുള്ള കാര്യങ്ങൾ? സൂര്യഃ ചന്ദ്രഃ താരാഹ ഗ്രഹാഹ ഗ്രഹങ്ങൾ, മേഘാഹ മേഘങ്ങൾ, ഐന്ദ്രഃ ചാപഹ മഴവില്ല്, വിഹഗാഹ പക്ഷികൾ, വിമാനം വിമാനം എന്ന് പറഞ്ഞാൽ വിമാനം തന്നെ, വ്യോമയാനം. ആകാശ കാനി കാനി സന്ധി ഇതി ഉക്ത്വാ വീഡിയോ ദ്വാര അധ്യാപികായൈ അല്ലെങ്കിൽ അധ്യാപകായ പ്രേഷയതു. ഈ ആകാശത്തിൻ്റെ പലതരത്തിലുള്ള ആകാശത്തിലുള്ള പല മനോഹരമായ കാര്യങ്ങൾ അത് വീഡിയോ ചെയ്ത് അധ്യാപകന് അയച്ചു കൊടുക്കുക. പ്രകൃതി സംരക്ഷണ ദിനം, പരിസ്ഥിതി സംരക്ഷണം അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷണ ദിനം ജൂൺ അഞ്ചാണ്. അതിന് ഒരു പദയാത്ര ആയോജയതു, ഒരു ഘോഷയാത്ര ഏ അത് യോ ചെയ്യാനാണ് പറയുന്നത്, ഘോഷയാത്ര ഉണ്ടാക്കാനാണ് പറയുന്നത്. പ്രകൃതി സംരക്ഷണ പദയാത്ര. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി പ്രകൃതിയിലുള്ള എല്ലാ മനുഷ്യർക്ക് ആവശ്യമുള്ളതാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തര മറ്റൊരു തരത്തിൽ. അപ്പോൾ അതുകൊണ്ട് പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഈ ഭൂമിയിലുള്ള എല്ലാ ഇഴജന്തുക്കൾക്കും അതേപോലെ നമ്മൾ കണ്ണിൽ കാണാത്ത കീ അണുപ്രായമായ ജീവികൾക്കും ഏറ്റവും വലിയ ആന മുതലുള്ള എല്ലാ ജീവികൾക്കും ഈ ജീ ഈ പ്രകൃതിയിലുള്ള സസ്യജാലങ്ങളും ജന്തുജാലങ്ങളും ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം. ശബ്ദകോശ ശബ്ദകോശം. വിഭാതി പ്രകാശതേ തിളങ്ങുന്നു പ്രകാശിക്കുന്നു. ദിനനാഥ സൂര്യ സൂര്യൻ. ഐന്ദ്രഃ ചാപഃ ഇന്ദ്രധനു മഴവില്ല്. പ്രയാന്തി ഗച്ഛന്തി പോകുന്നു. രുചിരഃ മനോഹരഃ മനോഹരം. നിലീയ നിർഗീയ ഒളിച്ചിട്ട്. തടിത്ത് വിദ്യുത്ത് മിന്നൽ. മേഘഃ ജലദഃ മേഘം. ഭുവനം വിശ്വം ലോകം. ധ്വനി രവഃ ശബ്ദം. ചന്ദ്രഃ ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. ചിത്രം വർണ്ണലേപനം ചെയ്യുക, നല്ലൊരു ചിത്രം കിട്ടും. എന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് അറിയുന്ന ചിത്രങ്ങളുടെയൊക്കെ പേരെഴുതി വയ്ക്കുക. നല്ലൊരു ചിത്രമായിരിക്കണം അത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? പാഠഭാഗം ആദ്യം മുതൽ ഒന്നുകൂടെ വായിക്കണം. എല്ലാവരും പുസ്തകം നോക്കണം. നോക്കാം. എന്താണ് ആകാശകാന്തി എന്ന പാഠ കവിതയാണ്. ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാഥ മിത്രകായ മിത്രകമിത്രക ആയാതോ ഐന്ദ്രം ചാപം പശ്യാമഃ. വിഹഗാ നീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകര വിഭാതി സൂ വിഭാതി ചന്ദ്രോ ബഹുരുചിര നിലീയ ക്രീഡതരവിചന്ദ്രൗ. തടി ഗഗനേ തടിതശോഭന്തേ മേഘാശ്ചൈവം നിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനിസഹിതം. അപ്പം എന്തെല്ലാമാണ് പാഠത്തിൽ പറയണത്? ഗഗനം ധവളവർണ്ണത്തിലും നീലവർണ്ണത്തിലും കാണാം. സൂര്യനാഥൻ സൂ ദിവ ദിനനാഥൻ ദിനത്തെ ഇങ്ങനെ വെളിച്ചം തരുന്ന ആളാ, ആ ഒരു ഒരു കാര്യമായതുകൊണ്ട് സൂര്യൻ ദിനനാഥൻ തന്നെ. ദിനനാഥൻ സൂര്യൻ ഉദിക്കുന്നു. മിത്രക മിത്രക ആയാതു വരൂ വരൂ ഐന്ദ്രൻ ചാപം പശ്യാമഹ, നമുക്ക് മഴവില്ലിനെ കാണാം. വിഹഗാ നീടം ഗച്ഛന്തി, പക്ഷികൾ നീടത്തിലേക്ക് കൂട്ടിലേക്ക് പോകുന്നു. അസ്തയാതിച്ച ദിവാകര, സൂര്യൻ ദിവാകരൻ സൂര്യൻ അസ്തമിക്കുന്നു. ദിനകരൻ ദിവാകരൻ ദിനേശൻ എന്നൊക്കെ പറഞ്ഞ സൂര്യൻ സൂര്യൻ ആര്യമ ആദിത്യൻ എന്നൊക്കെ പറഞ്ഞ സൂര്യനാണ്. വിഭാതി ചന്ദ്രോ ബഹുരുചിര, ചന്ദ്രൻ ബഹുരുചിരമായിട്ട് വളരെയധികം മനോഹരി മനോഹരമായിട്ട് അതാ ഉദിച്ചു വരുന്നു, ശോഭിക്കുന്നു. അപ്പോൾ പ്രകൃതിയുടെ ദൃശ്യം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. രാത്രികാലങ്ങളിലൊന്ന് നിലാവുള്ള രാത്രിയിലൊന്ന് പുറത്തേക്ക് നോക്കിയിട്ട് ആകാശവും ചന്ദ്രനെയും അപ്പോഴുള്ള പ്രകൃതിയുടെ ഭംഗിയെയും എല്ലാം ഒന്ന് ആസ്വദിക്കുക. നിലിയ ക്രീഡതഹ രവി ചന്ദ്രോ, ആകാശത്തിൽ സൂര്യനും ചന്ദ്രനും ഒളിച്ച് ഒളിച്ചു കളി നടത്തുന്നു. ഗഗനേ തടിതശോഭന്തേ, ഗഗനത്തിൽ ആകാശത്തിൽ തടിതഹ ശോഭന്തേ, എന്താണ് തടിത്ത് മിന്നലാണ് ശോഭിക്കുന്നത്. മേഘാശ്ചൈവ നിനദന്തി, മേഘങ്ങൾ ശബ്ദിക്കുന്നു. ജലതഹ വർഷതി ജലബിന്ദു, ജലതങ്ങൾ വർഷ ജലബിന്ദുക്കളെ വർഷിക്കുന്നു. ഭുവനം നാനാധ്വനി സഹിതം, നാനാധ്വനി സഹിതമാണ് ഈ പലതരത്തിലുള്ള ശബ്ദങ്ങളെ കൊണ്ട് സഹി ചേർന്നതാണ്, ഭംഗിയുള്ളതാണ് ഈ ഭൂമി. ഒരു തവണ കൂടി വായിച്ചോട്ടെ. ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാഥ മിത്രകമിത്രകായാതോ ഐന്ദ്രം ചാപം പശ്യാമഃ. വിഹഗാ നീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകര വിഭാതി ചന്ദ്രോ ബഹുരുചിര നിലീയ ക്രീഡത രവിചന്ദ്രോ. രവി സൂര്യൻ, ചന്ദ്രഃ ചന്ദ്രൻ, രവിചന്ദ്രോ സൂര്യൻ, സൂര്യനും ചന്ദ്രനും. ഗഗനേ തടിതശോഭന്തേ, ഗഗനത്തിൽ തടിത്തുകൾ മിന്നൽ ശോഭിക്കുന്നു. മേഘാശ്ചൈവം നിനദന്തി, മേഘങ്ങൾ ശബ്ദമുണ്ടാക്കുന്നു, ഇടിയുടെ നാദം കേൾക്കുന്നു. ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനി സഹിതം. പഠന പ്രവർത്തനങ്ങളും കവിത വളരെ ഭംഗിയായി പാടുക, കവിതയുടെ ആശയം പറയുക, ചിത്രം ദൃഷ്ട്വാ നാമാനി വദതു, ചിത്രം നോക്കി നാമങ്ങൾ പറ അവയുടെ പേര് പറയുക. ഗഗനം ആകാശം, ഐന്ദ്രചാപഹ ഇന്ദ്രധനുസ് മഴവില്ല്, വിഹഗാഹ പക്ഷികൾ, നീടം കൂട്, വിഹഗാഹ എന്നാണ് പറയുന്നത്. വിഹഗാഹ വിഹഗഹ വിഹഗൗ വിഹഗാഹ കാഗഹ കാഗൗ കാഗാഹ. ഒരു വിഹഗയുള്ളെങ്കിൽ വിഹഗഹ, രണ്ട് വിഹഗ ഉണ്ടെങ്കിൽ, രണ്ട് പക്ഷി ഉണ്ടെങ്കിൽ വിഹഗൗ, രണ്ടിലധികം പക്ഷി ഉണ്ടെങ്കിൽ വിഹഗാഹ. അപ്പം നമ്മളൊന്ന് പറഞ്ഞു നോക്കുക. വിഹഗഹ വിഹഗൗ വിഹഗാഹ, കാഗഹ കാഗൗ കാഗാഹ, നരഹ മനുഷ്യൻ നരൗ നരാഹ, സൂര്യഃ സൂര്യൗ സൂര്യാഹ, കൃഷ്ണഃ കൃഷ്ണൗ കൃഷ്ണാഹ, രാമഃ രാമൗ രാമാഹ. ഇങ്ങനെയുള്ള കാര്യത്തിന് നമ്മൾ ഒരു വാക്കിൻ്റെ ഏകവചനവും ദ്വിവചനവും ബഹുവചനവും ആണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അത് കുറച്ചുകൂടെ നന്നായിട്ട് പിന്നെ പഠിക്കാം. ബിന്ദുക്കൾ യോജിപ്പിച്ച് വാക്യമാക്കുക. മിത്രകായാതോ ബാലോ ക്രീഡതഃ, ഇത് ചേരും പറയ ചേർത്ത് പറയുക. സൂര്യഃ വിഭാതി, ചന്ദ്രഃ വിഭാതി, ദീപഃ വിഭാതി. അതിവിടെ എഴുതിയിട്ടുണ്ട്. സൂര്യഃ വിഭാതി, അത് തെളിച്ചെഴുതണം, കളർ ചെയ്തെഴുതണം. ചന്ദ്രഃ വിഭാതി, ദീപഃ വിഭാതി, ദീപം ശോഭിക്കുന്നു. വിഹഗഃ നീടം, കൂടും പക്ഷിയും അല്ലേ ബന്ധം. ഗഗനവും പിന്നെന്താണ് നീലം, നീല കളറാണ്. പിന്നെ ചന്ദ്രഹ വിഭാതി ശോഭിക്കാണ്. ജലദഹ വർഷതി, മേഘം വർഷിക്കാണ്. ആകാശം വിഭാതി, സൂര്യഃ വിഭാതി, മേഘഃ വിഭാതി. വിഹഗഃ കുത്ര ഗച്ഛന്തി, വിഹഗഃ നീടം ഗച്ഛന്തി. കുത്ര എവിടെ. തടിതഃ കുത്ര ശോഭത്തെ, മിന്നൽ എവിടെയാണ് ശോഭിക്കുന്നത്? തടിതഃ ആകാശേ ശോഭത്തെ. ജലദഃ കാൻ വർഷതി, ജലദം എന്തിനെ വർഷിക്കുന്നു? ജലദഃ കാൻ എന്തിനെ വർഷിക്കുന്നു? ജലബിന്ദുവൻ വർഷതി. ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ട് ഫ ഒരു നല്ല വാഴപ്പഴമാക്കുക. കദളി ഫലം, ഇവിടെ ഫലം മാത്രമേ എഴുതിയിട്ടുള്ളൂ. നല്ല കളറ് കൊടുക്കുക. ഭ ഭ ഭ എന്ന അക്ഷരം എവിടുന്ന് തുടങ്ങണം? ആ വലിയ വായൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ പോയി പോയി മേലോട്ട് പോയി താഴോട്ട് പോയി അങ്ങനെ വലത്തോട്ട് കൂടെ വളഞ്ഞ് വന്നു. ഭ ഭ മേലോട്ട് പോയി, മേ അല്ല മേലെ നിന്ന് താഴോട്ട് പോയി, പിന്നെ മുകളിൽ പോയി, പിന്നെ താഴെ വരെ വന്നു, പിന്നെ വലത്തോട്ടും കൂടി ഒന്ന് വളച്ചു, പിന്നെ ദേവനാഗരി ലിപി ലിപിയുടെ വരയും വരച്ചു. ഭ അത് കളർ ചെയ്യുക. ഭ ഭ ഭി ഭി. ഇത് കോപ്പി ലൈനിൽ നന്നാക്കി എഴുതുക. ആകാശത്തിൽ എന്തെല്ലാം കാണുന്നു അത് ചിത്രപുസ്തകത്തിൽ യോജിപ്പിക്കുക. ചിത്രങ്ങളുടെ പേ ചുവട്ടിൽ പേരെഴുതുക. ഉദാഹരണമായിട്ട് സൂര്യൻ്റെ ചിത്രം കിട്ടിയാൽ സൂര്യഹ, ചന്ദ്രൻ്റെ ചിത്രം കിട്ടിയാൽ ചന്ദ്രഹ, താരാഹ നക്ഷത്രങ്ങൾ, ഗ്രഹാഹ ഗ്രഹങ്ങൾ, മേഘാഹ മേഘങ്ങൾ, ഐന്ദ്രചാപഹ മഴവില്ല്, വിഹഗാഹ പക്ഷികൾ, വിമാനം വ്യോമയാനം വിമാനം. ആകാശേ കാനി കാനി സന്ധി ഇതി ഉക്ത്വാ വീഡിയോ ദ്വാരാ അധ്യാ അധ്യാപിക അധ്യാപികായ അധ്യാപകായ ആർക്കെങ്കിലും അധ്യാപികയ്ക്കോ അധ്യാപകനോ അയക്കുക. ആകാശത്തിൽ എന്തെല്ലാം ഉണ്ടോ അത് വീഡിയോ എടുത്ത് അയക്കാനാണ് പറയുന്നത്. പ്രകൃതി സംരക്ഷണം അധികൃത്യ ഏകം പദയാ പദയാത്ര, ഒരു പദയാത്ര, നടന്നിട്ടുള്ള ഒരു യാത്ര, അതാണ് പദയാത്ര, കാൽനട യാത്ര, അതായത് ഒരു ഘോഷയാത്രയും കൂടെയാണ്. പ്രകൃതി സംരക്ഷണ പദയാത്ര എന്ന് ബാനർ കൊടുത്തിട്ടുണ്ട്. എന്താണ് പിന്നെ ചിത്ര ശബ്ദകോശത്തിലുള്ള വാക്കുകളുടെയൊക്കെ അർത്ഥം പറഞ്ഞു, ചിത്രത്തിന് കളർ ചെയ്യുക, അറിയുന്ന വാക്കുകളുടെ പേരെഴുതുക. അങ്ങനെ ഈ പാഠം ഇവിടെ ഭംഗിയായി അവസാനിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പല കാര്യങ്ങളും ഈ പാഠത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ ചെറിയ കുട്ടികളാണെങ്കിലും നിങ്ങൾക്കതൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് പാ പാഠങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. വിജയാശംസ.